അടിപൊളി അടിപൊളി. നമ്മളേ ഇത് കണ്ടിട്ടില്ല കേട്ടോ ആള്, രാവിലെ തന്നെ കണ്ട കാഴ്ചയാണ്. അപ്പോളേ ഇന്നലെ സ്റ്റേ ചെയ്ത സ്ഥലമാണ് കേട്ടത്. എങ്ങനെയുണ്ട്? അടിപൊളി അടിപൊളി അടിപൊളി. അടിപൊളിയായിട്ട് ഉറങ്ങിട്ടോ. നല്ല പാടം, നല്ല തണുപ്പ്, അടിപൊളിയായിട്ട് ഉറങ്ങി. ജസീം കുട്ടി ഇപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ വീട്ടുകാരാട്ടോ അതിനെ ഹെൽപ്പ് ചെയ്ത് തന്നത്. അവർ ലൈറ്റ് ഇപ്പോഴും കിടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല ഇവിടെ ഒരു ഏട്ടനുണ്ട്. ഏട്ടൻ നമ്മളെ കൂടെ ഉറങ്ങോളം നിന്നിട്ടുണ്ട്, ഭക്ഷണം പാകം ചെയ്യാനും എല്ലാത്തിനും. മൂപ്പർക്ക് കുറച്ച് ചെകിട് കമ്മിയാണ്, പക്ഷെ എന്ത് സെൻറ്റായിട്ട് മൂപ്പര് നമ്മളെ കൂടെ നിന്നിട്ട് ഇപ്പോഴും വന്ന് നോക്കണേ നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുള്ളത്. മൂപ്പരേ ചെറുതായിട്ട് മഴ ചാറിട്ടോ, അപ്പോൾ നമ്മളെ ടെൻറ്റിൻ്റെ മേലിടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു ഇതാണ്. അടിപൊളി അടിപൊളി. ഞാനേ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തി തരാം ആൾ വരുമ്പോൾ. വീടിൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. മനോഹരമായിട്ടുള്ളൊരു പ്രദേശം കേട്ടോ. ഇത്രയും ഭംഗിയായിട്ടുള്ള പ്രദേശം, ഏയ് വേറെ ലെവല്. നമുക്ക് ഇത് ഇതാദ്യം കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ടെൻ്റ് അടിക്കുന്നു കേട്ടോ. അടിപൊളി സ്ഥലം കേട്ടോ, മനോഹരമായിട്ടുള്ള സ്ഥലം. എന്ത് രസമാണ് നോക്കാനേ. ഓലെ വീട് കാണുന്നത് അവിടെ കേട്ടോ. ഇവിടെ ഒരു കുളം ഉണ്ട് പറഞ്ഞപ്പോൾ വന്നതാണ്. അടിപൊളി അടിപൊളി അടിപൊളി. അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ മനുഷ്യന് പാവ ആള്, നമുക്ക് എല്ലാ സപ്പോർട്ടും നമ്മളെ കൂടെ നിന്ന് ചെയ്തു തരിക എന്നുള്ളതാണ്. ഇത്രയും ചില്ലയായിട്ടുള്ള മനുഷ്യന്മാരൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങളാണ്. മൂപ്പരെ വീടാണ് ഈ കാണുന്നത്. മൂപ്പര അവിടെ ഉണ്ട് കിടക്കല്. മൂപ്പരെ വീടാണ് ഇത്. നമുക്ക് ടെൻറ്റ് അടിക്കാൻ പറഞ്ഞ സ്ഥലം കേട്ടോ അവിടെ. അടിപൊളി അടിപൊളി. മൂപ്പര സൈക്കിളാണ് തോന്നുന്നുണ്ടത്. ഉങ്ക സൈക്കിളാ? ഉങ്ക സൈക്കിളാ?
சைக்கிள்
അടിപൊളി അടിപൊളി. ഇത് തിരുച്ചിനാപ്പള്ളി എവിടെ എവിടെ ഇருக்கு കിലോമീറ്റർ? തിരുച്ചിനാപ്പള്ളി ആ നാൽപ്പത്താറ്.
இங்கேருந்தா நாற்பத்தாறு மைல், கிலோவுக்கு ஐம்பத்தி ரெண்டு.
ശരി ശരി. അമ്പത്തിരണ്ട്. ശരി ശരി.
யார் கொண்டு வந்தாலும் எங்க வீட்டுக்காரர் வந்தாலும் அதுங்க பயந்து ஓடி காரை பார்த்தாலும் பயந்து
അഫ്രീല അഫ്രീല അടിപൊളി അടിപൊളി. ഈ അക്കേ മയിലിന് അരിയിട്ട് കൊടുത്താണ് കേട്ടാ. മയിൽ വന്ന് നമ്മളെ കണ്ടപ്പോൾ മണ്ടി.
ஃபுல்லா எல்லாம் போயிடுச்சு.
ആ
ஒருத்தரும் கொடுக்க மாட்டாங்க, காசு போட்டு வாங்கி போடுவேன்.
ആ அப்படிங்களா? ஒன்பது வருஷமாக கொடுத்துட்டு இருக்கிற.
ஆமா, புள்ள மாதிரி கரெக்டா மேலே ஏறி ஆஸ்பத்திரி சீட்டு பூரா உடச்சி வச்சிருக்குது.
അടിപൊളി അടിപൊളി. அப்படிங்களா?
நான் ஒரு நாளைக்கு முடியலன்னு படுத்திருந்தேன்னா விடவே விடாது.
நேற்றுக்கு பார்த்தேன், முன்னாடி அப்படியே சுற்றிட்டு போனேன். பா நம்ம பார்த்ததும் திடீர்னு ஓடினேன்.
அதான் எல்லாமே ஓடிரும். நான் போடவும் தான் அதெல்லாம் இருக்குது.
உங்களை பார்த்தா பிரச்சனை இல்லை, நம்ம பார்க்கும்.
முருகனை நினைச்சு போட்டுக்கிட்டு இருக்கிறேன்.
அப்படிங்களா?
அது வந்துருங்க, எங்க இருந்தாலும் வந்துருங்க.
ശരി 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 ശരി. നമ്മളേ ആ കടയിൽ നിന്ന് മേടിച്ച റസ്ക് കണ്ടത് അടിപൊളി അടിപൊളി. തേങ്ങയുടെ ഫ്ലേവർ ഉണ്ട് കേട്ടോ ഉള്ളിൽ. ഇരുപത് രൂപക്ക് ഇത്ര കുറച്ചാണെന്ന് ഞാൻ ചിന്തിച്ചു പോയി, പക്ഷേ അതിനുള്ള മുതലുണ്ട്. തേങ്ങയുടെ ഫ്ലേവർ പിന്നെ നല്ല സോഫ്റ്റ് കേട്ടോ.
ഈ ഒരു വീട്ടിലാട്ടോ ഇന്നലെ നമ്മൾ താമസിച്ചത്. അല്ല, ഈ ഒരു വീടിൻ്റെ അടുത്താണ് നമ്മൾ താമസിച്ചത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ കതകില്ല കേട്ടോ. ഇവിടെ ഫ്രണ്ടേജിലൊന്നും കതകില്ല. അടിപൊളി അടിപൊളി. പിന്നെ ഉള്ളിലേക്കാണ് കതകുള്ളത് കേട്ടോ. റൂമുകൾക്ക് കതകുണ്ട്, പക്ഷെ വാതിലില്ല കേട്ടോ. വാതിൽ പൊളികളൊന്നുമില്ല, ഓപ്പണായിട്ട് കിടക്കുന്നുണ്ട്. അടിപൊളി അടിപൊളി. അപ്പോൾ അത്രയും വിശ്വാസം കേട്ടോ ആളുകളെ. ചെറിയൊരു നായ്ക്കുട്ടി തട്ടോ, നായ്ക്കുട്ടി, ചെറിയൊരു നായ്ക്കുട്ടി താ.
வா தம்பி வா. ஓடிட்ட.
ഇനി എത്രാമത് പഠിക്കണേ?
ஃபோர்த்து முடிச்சு ஃபிஃப்த்து.
ആ ശരി ശരി.
ஃபோர்த்து முடிச்சு
പേര്?
மோசிக்கீரு.
മൂസക്കീർ. അടിപൊളി അടിപൊളി. അപ്പോൾ ഈ കുട്ടീനെ കളിപ്പിക്കുകയാണ് കേട്ടോ. ചെറിയ കുട്ടി, ചെറിയ കുട്ടിയാണ്. അടിപൊളി അടിപൊളി. അതുപോലെ സിമ്പിളായിട്ട് ജീവിക്കണ മനുഷ്യന്മാരാട്ടാ. ഇതാണ് നമുക്ക് ഇന്നലെ സ്റ്റേ തന്നാണ്. ഭയങ്കര കാര്യമാണ്. അടിപൊളി അടിപൊളി. മൂപ്പര് ഇവിടെ തന്നെ കിടക്കുന്നത്. ഇവിടെ കോയൽക്കിണറുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി. അടിപൊളി ഒരു പുളിമരം കേട്ടോ. ഈ പുളിമരത്തിൻ്റെ ചുവട്ട് പേര് മയിലിന് എന്നും അരി കൊടുക്കും, എന്നും അരി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്ന് നമ്മളെ കണ്ടപ്പോൾ മയിൽ ഇങ്ങോട്ട് അടുത്തേക്ക് വന്നിട്ടൊന്നുമില്ല. അരി ഇവിടെ പോലെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു അടിഭാഗം നോക്കുകയാണെങ്കിൽ ആ ഒരു തണൽ ഇതിനെ പ്രത്യേകം എടുത്ത് കാണിച്ചു കണ്ട് അടിപൊളി അടിപൊളി. വലിയ ഒരു പുളിമരം കേട്ടോ. ഇതൊന്നും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയൂല എന്നാണ്. ഇതാണ് കേട്ടോ അരി ഇട്ടെടുത്തിട്ടുള്ളത് മയിലിന്. മയിൽ വരും അരി കഴിക്കാൻ. നമ്മളെ കണ്ടതുകൊണ്ട്, നമ്മളീ പറമ്പിലുള്ളതുകൊണ്ട് മയിലൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല. നമ്മളെ കണ്ട പാട് ഓടിപ്പോയി. അടിപൊളി അടിപൊളി. ഏയ് നമ്മളോട് ഭയങ്കര സ്നേഹത്തോട് കൂടിയിട്ടാ നമ്മളെ അവരിലൊരാളായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. അവർ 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 വളർത്തുന്ന മീനെയും അവരുടെ ജീവിത രീതിയും ഒക്കെ പരിചയപ്പെടുത്തി തരണം കേട്ടോ. ഈ ഒരു നായ്ക്കുട്ടി ഉണ്ടല്ലോ, ഇത് മേടിച്ചതാണ് ഇവർ. അടിപൊളി അടിപൊളി.
அடியில இருக்கு போலியா?
ഇതിലിതാ
புளியங்கொட்டை. ரெண்டும் ஒன்னா விட்டா கொத்திக்குதியா, சண்டை போட்டுக்குது.
ആ ഇത് Fighter fighter.
ரெண்டும் ஒன்னா விட்டோம்னா சண்டை போட்டுக்குது.
ഇവരെ വീട്ടിലേക്ക് പാലിട്ട് വന്നാട്ടോ അണ്ണൻ.
நாங்க தான் வர்றது எப்படின்னு தெரியல. ஆ, ஆமாய்யா.
ഓരോ സംസ്ഥാനം എന്ത് കാറ്റഗറിയിലാണ് അറിയപ്പെടുന്നത് എന്നുള്ളത് ഇവിടെ ഈ ഒരു ലൈനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി. ഇത് നാലാം ക്ലാസ്സിലെ പുസ്തകമാണ്. പ്രൈവറ്റ് ആയിട്ട് കേട്ടോ പഠിക്കണ പയ്യൻ. കളമ്പറ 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 കളമ്പറ. ശരി അണ്ണാ. അക്കാ
அம்மா சரி,
കളമ്പറ പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാം.
என்னங்க?
ഓക്കെയാ, ശരി, പോയിട്ട് വരാം. ശരി ശരി, பார்க்கலாம் பார்க்கலாம் பார்க்கலாம்.
அங்கே ஒரு விசேஷம்.
ആ ആ அங்கே போய் பார்க்கலாம், எப்படின்னு பார்க்கலாம்.
அது கொண்டு அப்படி சுத்த ரோட்டு விட்டு அப்படியே நீங்கள் ஆ பார்த்து வாங்க.
கேரளா மாடலே கிடையாதுல்ல, அது போய் பார்த்துட்டு போகலாம். சரி அண்ணா, சரி அக்கா, சரி
போயிட்டேன்.
போயிட்டு வாங்க.
வயசு எண்பத்தாறு வயசு அவருக்கு.
போயிட்டு வரேன். எண்பத்தாறு வயசாச்சுங்களா? சரி சரி, அப்போ நல்லா இருக்கேன்.
எனக்கு எழுபத்தி ரெண்டு வயசு.
അടിപൊളി അടിപൊളി, നല്ല இருக்கு நல்லா இருக்கு, നല്ല വാട്ടോ. ശരിங்க. നമ്മളെ മാലിക്കേ ഫുള്ള് റെഡി ആയിട്ടുണ്ട് അടിപൊളിയായിട്ട്. അപ്പോൾ അവരോട് നമ്മൾ യാത്ര പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർക്കൊരു ഫങ്ഷൻ ഉണ്ട്, ഫങ്ഷൻ ഉണ്ട്. അപ്പോൾ ഫങ്ഷന് പോവാണ് കേട്ടോ. ഫങ്ഷനൊക്കെ
கிரகப்பிரவேசம்.
പാല് കാച്ചിലേ വീട് വീട് പുതുസ് വീട് പുതുസ വീട് ഏറി ഉட்கார்ந்தது தானே?
ஆ, வீடு கடை
வீடு கடை அந்த மாதிரி. சரி சரி, போய் பார்க்கலாம். ജസീന ആ ശരി ശരി.
மண்டபத்தில் மண்டபம்.
ജസീനെ ബാക്കിൽ ഇരുത്തിയിട്ടുണ്ട്. മോനിസ് ഇതോടെ ഇരിക്കണേ. ആയി പറഞ്ഞ, ആയി പറഞ്ഞ. മോനിസ് തുണിയൊക്കെ എടുത്തിട്ട് കേട്ടോ. ഈ കുട്ടി തുണി എടുത്ത് കണ്ടപ്പോൾ എനിക്ക് തുണി എടുക്കണം. അപ്പോൾ അവൻ തുണി എടുത്തിട്ടുണ്ട്. ഹായ് സൊല്ലുங்க തമ്പി.
ஹாய்.
ഹായ്. അപ്പോഴേ നമ്മൾ ഈ ഒരു നാട്ടിലാണ് കേട്ടുള്ളത്. ഇവിടെയാണ് വലിയ പരിപാടി ഉള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു കടയുടെ ഉദ്ഘാടനമാണ്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അടിപൊളി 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 അടിപൊളി. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ കയറുമ്പോൾ തന്നെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റോസ് പൂവ്, പിന്നെ പഴം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളി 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 അടിപൊളി. ഈ ഏട്ടൻ്റെ കേട്ടോ പരിപാടി കാര്യങ്ങളൊക്കെ. ഇവരെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പാല് കാച്ചലാണ്. അടിപൊളി അടിപൊളി. അണ്ണാ ഉங்கள் பேர் என்னங்கண்ணா?
வணக்கம். வேல்முருகன், சித்துவார்பட்டி.
வேல்முருகன். ஊர் பேர்? இது என்ன ஷோப்பா?
கடை, அதாவது ஆமாம், இது பால் சென்டர்.
கடை கடை. சரி சரி. பால் காய்ச்சல்.
பால் சென்டர், பால் காய்ச்சுறோம், அதுதான்.
ம், அடிபொளி அடிபொளி. உங்கள் ஒய்ஃபுங்களா? சரி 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 அண்ணா, பார்த்ததுக்கு நன்றி.
ரொம்ப நன்றி, ரொம்ப நன்றி.
ശരി.
வாங்க தம்பி, ஆ வாண்ணே, வாங்க.
അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കയറി നോക്കട്ടാ എങ്ങനെ ഉണ്ടെന്നുള്ളത്. കടയാണിത്. അപ്പോൾ ഇതിലിങ്ങനെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി. ഇവിടെയൊക്കെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പൂജ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ചെയ്തിട്ടാട്ടോ ഓരോന്ന് ചെയ്യുക. പാൽക്കാച്ചിൽ നടന്നതിൻ്റെ ഒരു ഇതിവിടെ വെച്ചിട്ടുണ്ട്. അടിപൊളി അടിപൊളി. അതുപോലെ ഇവിടെ എല്ലാവരും കൊടുന്ന് കൊണ്ടുവന്ന് കൊടുക്കുന്ന ഗിഫ്റ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാലുകാച്ചിലായതുകൊണ്ട് തന്നെ ഒരുപാട് പഴം കാര്യങ്ങളൊക്കെ ഉണ്ട്, അടുപ്പുണ്ട്. അടിപൊളി അടിപൊളി. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു സ്വാമി റൂമുണ്ട് കേട്ടോ.
இந்த கடை இல்லையா?
ആ ഈ ഒരു നാട്ടിലാട്ടോ നമുക്ക് കട ഉദ്ഘാടനമായിട്ട് വന്നത്. അപ്പോൾ ഒരുപാട് കടകളൊക്കെ കാണുന്നുണ്ട്. അടിപൊളി അടിപൊളി വെറൈറ്റി കടയൊക്കെ പോണേ. ഏ എവിടേക്ക് പുതിയാപ്പിളായി പോണേ? മണ്ഡപത്തിൽ വെച്ചിട്ടേ അവർ ഫുഡ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ഡിസ്റ്റൻസ് ഒന്നുമില്ല. ആ കാണുന്ന ബോർഡ് ഇരിക്കണ അവിടെയാണ് കേട്ടോ നമ്മളെ കട വരുന്നത്. അപ്പോൾ അതിന് നേരെ അപ്പുറത്തായിട്ടുള്ള മണ്ഡപത്തിൽ ഫുഡിൻ്റെ സംഭവങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കയറി നമുക്ക് കണ്ടാലോ എന്തൊക്കെയാണ് വില ഫുഡ് കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ. അടിപൊളി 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 അടിപൊളി.
ആ അപ്പോൾ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത് മൊത്തം. അടിപൊളി അടിപൊളി. അപ്പോൾ നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ ഒരു സ്റ്റേജ് വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ കുറേ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സംവിധാനങ്ങൾ വരുന്നുണ്ട്. അവിടെ ഒരു ക്ലോക്ക് വരുന്നുണ്ട്. ആ ഭാഗത്ത് എന്താണെന്നുള്ളത് പോയോക്കട്ടാ. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു സെപ്പറേറ്റ് ഒരു ഹോളായിട്ട് കേട്ടോ. പിന്നെ ബാത്റൂമുകളൊക്കെ ഈ ഏരിയയിൽ വരുന്നുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിലത്തെ ഒരു ഓഡിറ്റോറിയമാണ് പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ ഇരിക്കാനുള്ളൊരു ഇരിപ്പിടം കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതേപോലെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടം കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നമ്മളേ ഫുഡ് കഴിക്കണ ഒരു ഏരിയയിലാണ് ഉള്ളത്. തമിഴ്നാട്ടിലെ ഓഡിറ്റോറിയമാണ്. അടിപൊളി അടിപൊളി. ഇങ്ങനെ സിമ്പിളായിട്ടാട്ടോ ഓഡിറ്റോറിയമൊക്കെ ചെയ്തിട്ടുള്ളത്. സ്ലാബ് ഇതുപോലത്തെ താബൂക്കിൻ്റെ തീമ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇരിക്കാനുള്ള ബെഞ്ച് അപ്പുറത്ത് അതേപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് കേട്ടോ. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും തിരിഞ്ഞിട്ടിരിക്കുക. അടിപൊളി അടിപൊളി. ജെസ്സിയ, ഇതാരാ ഇതാരാ? ഇതാ അണ്ണൻ കേട്ടോ. അടിപൊളി അടിപൊളി അവിയലിട്ടോ. അല്ല അവിയലല്ല, ഉപ്പേരി, അതായത് കാബേജ് ഉപ്പേരിയാണ്. ഇതിൽ നമ്മളെ ചെറിയ കടലയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി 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 ടേസ്റ്റ്, നല്ല കോമ്പിനേഷൻ. ജെസ്സിയും കുട്ടികളും നമ്മളെ അക്കൊക്കെ കേട്ടോ അവിടെ ഇരിക്കണേ. വേറൊരു ഐറ്റം കൂടി വന്നിട്ടുണ്ട് കേട്ടോ. എന്താന്നുള്ള അറിയില്ല. അടിപൊളി അടിപൊളി. അടിപൊളി അടിപൊളി. ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. ചിക്കൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും വെച്ചിട്ട് ഒരു വെറൈറ്റി സാധനം കേട്ടോ. അടിപൊളി അടിപൊളി. പേരറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റുകൾ അറിയിക്കുക. ഇത് നമ്മളിങ്ങനെ തിന്നണ കണ്ടെക്കുക. ചെറിയ അരിയായിട്ടുള്ള ചോറാണ് കേട്ടോ. ചെറിയ അരി, നമ്മളെ നാട്ടിലൊന്നും വലുത് വലിയതല്ല, ചെറിയ അരി കേട്ടോ. അടിപൊളി അടിപൊളി. സാമ്പാറുണ്ട്, അടിപൊളി വെറൈറ്റി സാമ്പാറൊക്കെ പൊളി ടേസ്റ്റാട്ടോ. വലിപ്പമുള്ള പപ്പടം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി. ചോറിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളെ പച്ചരി ഇല്ലേ, പിന്നെ ബിരിയാണി അരി ഇല്ലേ, നമ്മളെ യു ടി സി ഇങ്ങനെയൊക്കെയുള്ള അങ്ങനത്തെ ഐറ്റം അരിയുടെ ഒരു ടേസ്റ്റ് കേട്ടോ. സമയം ഏകദേശം പത്തര മണിയായിട്ടുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മളവിടെയൊക്കെ ആണെങ്കിൽ ഈ നേരത്തെ നാസ്തയാണ് ഉണ്ടാവുക. ഒരു വെറൈറ്റി ഫീലായിട്ടോ. കുട്ടികളൊക്കെ ഇതാ വന്നുകൊണ്ടിരിക്കണേ. അടിപൊളി അടിപൊളി. ഇവിടുത്തെ നാട്ടിലത്തെ രീതികളൊക്കെയാണ് നമ്മൾ കാണിച്ചു തരുന്നത് കേട്ടോ.
രസമാണ് ഇവിടെ ഊത്തി ഒഴിച്ചിട്ടുള്ളത്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി അടിപൊളി. ഇത്രയും ടേസ്റ്റുള്ള രസം ഇതുവരെ കൂട്ടിയില്ല കേട്ടോ. ആ പുളിയൊക്കെ പ്രത്യേകം കിട്ടുന്നുണ്ട്. തമിഴ്നാട്ടിൽ പിന്നെ വെറൈറ്റി ആയിട്ട് നമുക്ക് വെജിറ്റേറിയൻ ഫുഡുകൾ കിട്ടും കേട്ടോ. അടിപൊളി സേമി പായസം കേട്ടോ. സേമി പായസം അടിപൊളി അടിപൊളി. ഇതാണ് കേട്ടോ നമ്മളെ അണ്ണനെ. അണ്ണന് പാലിൻ്റെ പരിപാടിയാണ്. നമ്മളെ നാട്ടിലൊക്കെ ഉള്ള സൊസൈറ്റി മാതിരി ഇല്ല അണ്ണാ? இந்த இடத்துல எல்லாம் இருக்கிற பால் கலெக்ட் பண்ணுவேன், அப்புறம் கம்பெனிக்கு கொடுப்பாங்க. சரி சரி, நல்ல வாழ்த்துங்க அண்ணா. பார்த்ததுக்கு ரொம்ப நன்றி. ഇതൊരു പുതു കാഴ്ച നമ്മ ആളുകൾക്ക് அப்படியே பழகி கொடுத்தாங்க. சரி அண்ணா, thanks. பார்த்த ஊருக்கு என்ன பேர் சொல்லுவாண்ணா அக்கா?
சித்துவார் பட்டி.
சித்துவார்பட்டி. Okay okay okay.
பட்டினா நீங்களாம் அடிச்சுக்குவீங்க.
இல்லை இல்லை, இங்கே ஃபுல்லாக பட்டி பட்டின்னா அப்படி பார்த்துட்டே இருக்கிறேன்.
கேரளாவில் பட்டி சொன்னா அடிதான்.
ஆ, பட்டினா நாய் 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 இருக்குல்ல, நாயோட பெண்ணு.
முத்து படத்துல தான் தெரியும்.
ஆ ஆ அக்கா எங்க?
முத்து
அம்மா கிளம்புறேன், வரியா?
பழம் சாப்பிடு கொஞ்சம்.
சரி அக்கா.
பள்ளிவாசல் இங்க இருக்கு பாத்தியா?
ആ ആ பார்க்கலாம். ആ பார்க்கலாம் பார்க்கலாம், பார்த்தாச்சு.
பாய்.
അങ്ങനെ നമ്മളെ വണ്ടി തൊട്ട് അവിടെ നിൽക്കണേ, മാലിക് അവിടെ നിൽക്കണേ. ഇവിടെ ഇങ്ങനെ ഒരു കല്യാണ പരിപാടി കണ്ടിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കയറി നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ കല്യാണ പരിപാടിക്ക് പോവാട്ടോ. ഹായ് മച്ചാൻ, சுற்றி பார்க்குறவங்க கேரளாவிலேருந்து வர. ഇതെന്ത് ഊര്? മാവിലത്ത് പട്ടി. ശരി ശരി. അപ്പോൾ ഇവിടെ ഇങ്ങനെ ടാങ്ക് ടാങ്കിലാണ് കേട്ടോ വെള്ളം കൊടുത്തേക്കണേ. അടിപൊളി അടിപൊളി. ഫ്രണ്ടേജൊക്കെ എങ്ങനെയാണ് വരുന്നത്. പിന്നെ കളക്ഷന് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുതിയ പുതിയ ആപ്പിളും സ്റ്റേജ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കേട്ടോ. ഫുഡ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലാണ്. അടിപൊളി അടിപൊളി അടിപൊളി. ശരിங்க, ഹായ് ഹായ് കൊടുங்க. പിന്നെ നമ്മൾ ഗ്രാമങ്ങളാണല്ലോ കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യണത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഗ്രാമത്തിലേക്ക് കയറിട്ടാ. പക്ഷേ ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ടും ഗ്രാമങ്ങൾ കാണില്ല എന്നുള്ളതാണ് രസം. നമ്മൾ തിരുച്ചിക്കുള്ള റൂട്ടിലാണ് ഉള്ളത്. തിരുച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃച്ചിനാപ്പള്ളി എന്നാണ് ഫുൾ പേര് വരുന്നത്. അത് ഷോർട്ടാക്കിയിട്ട് തിരുച്ചി തിരുച്ചി എന്നുള്ള ഇതിലാണ് കേട്ടോ അറിയണത്. ജെസ്സി അവിടെ ഇരിക്കണേ, മോനൂസ് അവിടെ ഇരിക്കണേ. അടിപൊളി അടിപൊളി അടിപൊളി.
ഒഴിഞ്ഞു കിടക്കുന്ന ഒരു മലപ്രദേശത്തെ ടൈമുള്ളത്. അടിപൊളി അടിപൊളി. ഒരുപാട് ദൂരം സഞ്ചരിച്ച് പക്ഷേ ഊരുകളും വില്ലേജുകളൊന്നും കാണാനില്ല. പക്ഷെ അടിപൊളി വൈബായിട്ടുള്ള സ്ഥലം കേട്ടാ. അടിപൊളി അടിപൊളി. അങ്ങനെ മാലിക്ക തട്ടാ അവിടെ നിൽക്കണേ. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു കർമ്മത്തി മരം കണ്ടപ്പോഴേ കുറച്ച് കർമ്മത്തി എടുക്കാന്ന് വിചാരിച്ച്. അപ്പോൾ അവിടുത്തെ അക്കനോട് ചോദിച്ചിട്ടാ, അക്കോ കണ്ടമാനം കൊടുന്നാ നിൽക്കണതാ. ഇതാണ് അവസ്ഥ. നല്ല വെയിലാണ്, പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആയിട്ടുള്ളൂ. കണ്ടമാനത്തെ കൊടുന്നാ നിൽക്കട്ടാ അക്ക. അങ്ങനെ നമ്മളേ ഏകദേശം ഒരു പത്തിരുപത് കിലോമീറ്റർ വന്നിട്ടാ. അങ്ങനെ പ്രത്യേകിച്ച് ഗ്രാമങ്ങളിതൊന്നും കാണാനില്ല, കൃഷികളൊന്നും അങ്ങനെ കാണാനില്ലാത്തൊരു ഏരിയ കേട്ടാ. അതായത് ഭയങ്കര ചൂടാണെന്നുള്ളതാണ് അല്ലേ, പെരിഞ്ചൂട് ലേശ. സമയം നോക്കുകയാണെങ്കിൽ പന്ത്രണ്ടര മണിയായിട്ടുള്ളൂ കേട്ടാ. ഈ ടൈം ആയപ്പോൾ ഒന്ന് പെരും ചൂട്, പുറത്തേക്കൊന്നും ഇറങ്ങാനും പറ്റാ. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക കാഴ്ചകളൊന്നും ഇല്ലേനു. നമ്മളേ യാത്രയിൽ തന്നെ കേട്ടോ, അവിടെ വലിയൊരു ക്ഷേത്രം കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ കിച്ചണിൽ ഉപയോഗിക്കുന്ന ടവൽ ഉണ്ടാക്കുന്ന ഒരു കമ്പനി കേട്ടോ. ഒരുപാട് ആൾക്കാർ വർക്ക് എടുക്കുന്നുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇതാണ് ടവല്, കിച്ചണിൽ ഉപയോഗിക്കുന്ന ടവലാണ്. അക്ക അതെന്ത് ഊരക്ക?
இது கடவூர்.
കടവൂർ. ഉങ്ക പേര്?
சுசிலா.
സുലിത. ഇത് എപ്പടി വ്യാപാരം പண்றது எப்படி அக்கா?
வியாபாரம் இல்லை, நான் போய் கடையிலேருந்து எடுத்துகிட்டு வந்து அவங்களுக்கு தச்சு கொடுக்கணும்.
ஆ തയ്ച്ച് കൊടുക്കറ அப்படிங்களா?
ஆமாம், பெரிய கம்பெனிகளில் போய் பர்ச்சேஸ் பண்ணிட்டு வந்து எடுத்துகிட்டு வந்து தச்சு அவங்களுக்கு கொடுத்தா பைசா தருவாங்க.
ആ ആ அப்படிங்களா? ശരി ശരി, അടിപൊളി അടിപൊളി. ഇത് ടവല് ടവല് കിച്ചണിൽ ഉപയോഗിക്കണ. എന്നിട്ടോ ഇവിടെ ഇങ്ങനെ അടിപൊളി അടിപൊളി. ഇവിടെ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിക്കണ മൊത്തം പില്ലോ കവറാണ്, തൽക്കണി കവർ കേട്ടാ. അടിപൊളി അടിപൊളി അടിപൊളി. ഇത് ഈ റൂമിൻ്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോഴേ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനും അതുപോലെ ഇവർ ഈ വയർ കണക്ഷനും കാര്യങ്ങളൊക്കെ നോക്കിക്കോളിട്ടോ. സിമ്പിളാക്കിയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു പൈപ്പ് ഇങ്ങനെ കൊടുത്തുകാണ്ട് അതിൽ ബൾബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ പോയിന്റുകളും കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഓരോ മെഷീനുള്ള. അപ്പോൾ ഒരു റൂമാണ്, ഒരു പത്തേ പത്ത് റൂം അല്ലെങ്കിൽ ഒരു പത്തേ പന്ത്രണ്ട് പത്ത് റൂം, ഇങ്ങനെ റൂമാണ് കേട്ടോ. അടിപൊളി അടിപൊളി. ഒരു കമ്മീഷൻ റേറ്റിലാണ് കേട്ടോ അവർ ചെയ്യണത്.
ഒരു
ഒരു ഇത് അടിച്ചാൽ നാല് റുപ്യ അല്ലേ? ടവലടിച്ചാൽ നാല് രൂപയെങ്കിലാ? വൺ വൺ റുപ്പിങ്ങളാ?
இது பில்லோக்கு ஃபோர்.
പില്ലോക്ക് ഫോർ. ആ അടിപൊളി അടിപൊളി. അപ്പോൾ ഇവർ കമ്മീഷൻ ബേസിലാണ് കേട്ടോ ചെയ്യണത്. ഇങ്ങനെ കിച്ചണിൻ്റെ ടവൽ അടിച്ചു കഴിഞ്ഞാൽ ഒരു രൂപ കിട്ടുള്ളൂ. പിന്നെ തലക്കിണി കവറാണെങ്കിൽ നാല് രൂപ കേട്ടോ. അടിപൊളി അടിപൊളി. നീ എത്രാമത് പഠിക്കറ? പേര്? സുഖ. അടിപൊളി അടിപൊളി.
பாலக்காடு.
ആമാ ആമാ.
சொல்லிக் கொடுங்க எல்லாரும். அக்கா அக்கா ஹாய் கொடுங்க.